നമസ്കാരം. AK ആന്റണിയാണ് കേരളത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത രാഷ്ട്രീയ നേതാവെന്ന് നമുക്കൊക്കെ അറിയാം. സ്വന്തമായി എന്തെങ്കിലും ചെയ്തു എന്ന് പേരില്ലാത്ത AK Antony കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായി നേതാവായി മാറിയത് മാധ്യമങ്ങളുടെ പിന്തുണയോടെയാണ്. അഴിമതിക്കാരനല്ലായിരുന്നു എന്നതാണ് ആന്റണിക്കുണ്ടായിരുന്ന ഏക ഗുണം. അഴിമതി നടത്തിയിട്ടില്ല, സ്വജനപക്ഷപാതം നടത്തിയിട്ടില്ല. ആ ഒരു ഗുണത്തിന്റെ പുറത്ത് ആന്റണി എത്തിയ ഉന്നതിയിൽ ആരും എത്തിയിട്ടില്ല. രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി വരെ എത്തി. 2014 മുതൽ മോദി അധികാരം പിടിച്ചതുകൊണ്ട് ആന്റണിക്ക് ലഭിക്കാതെ പോയ ഒരേ ഒരു പദവി അത് ഇന്ത്യൻ പ്രസിഡന്റ് പദവിയാണ്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഭരണം തുടർന്നിരുന്നെങ്കിൽ ആന്റണി തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക ഇന്ത്യൻ രാഷ്ട്രപതി പദവിയിലിരുന്നാവും. എന്തായാലും ആന്റണി റിട്ടയർ ചെയ്തു. ആന്റണിയുടെ രാഷ്ട്രീയ ചരിത്രമൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് മകൻ BJPയുടെ ഉന്നത നേതാവുമായി. ആ വഴിക്ക് അതിനെ വിടുക. അത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാവ് john brittas ആണ്. john brittas കണ്ണൂരിലെ ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ മലയോര ഗ്രാമത്തിൽ ജനിച്ചു വളർന്നയാളാണ്. ഈ കേരളത്തിൽ UDFിനെ ഉറപ്പായുള്ള ഒരേ ഒരു മണ്ഡലം ഇരിക്കൂറാണ്. ആ ഇരിക്കൂർ മണ്ഡലത്തിലാണ് john brittas ജനിച്ചു വളർന്നത്. അദ്ദേഹം നന്നായി പഠിക്കുന്ന സുമുഖനായ ഒരു ചെറുപ്പക്കാരനാണ്. പഠിക്കാൻ പോകുമ്പോൾ കുട്ടികൾക്കുള്ള ഇടത് രാഷ്ട്രീയം അദ്ദേഹത്തിനുമുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായി അദ്ദേഹം ഒരുപാട് ഉന്നതിയിലൊന്നും എത്തിയില്ല. പക്ഷെ പിന്നീട് അദ്ദേഹം ദേശാഭിമാനിയിൽ സബ് എഡിറ്ററായി കയറുന്നു. അത് ജേർണലിസം പഠിച്ചവർക്ക് ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിൽ കയറാം. അദ്ദേഹം ദേശാഭിമാനിയിൽ കയറുന്നു. അങ്ങനെ ദേശാഭിമാനിയിൽ കയറുന്ന ഒരാൾക്കൊരു ന്യൂസ് എഡിറ്റർ വരെ ഉയരാം. വളരെ അപൂർവം ചിലർക്ക് മാത്രമേ അതിന് മുകളിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെ റിട്ടയർ ചെയ്യേണ്ട ഒരു സാധാരണ തൊഴിലാളിയാവേണ്ടതാണ്. പക്ഷെ തൻ്റെ മിടുക്കും തൻ്റെ എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖഭാവവും ആളുകളെ കൈകാര്യം ചെയ്യാനുള്ള സാമർഥ്യവും അതിമനോഹരമായ ഭാഷയുമൊക്കെ ജോൺ ബ്രിട്ടാസിനെ എത്തിച്ചത് സ്വപ്നം കാണാൻ കഴിയുന്ന ഉന്നത പദവിയിലാണ്. ദേശാഭിമാനിയുടെ ഡൽഹി ബ്യൂറോയിലെ ഒരു ജീവനക്കാരനിൽ നിന്നും കൈരളി ചാനലിന്റെ MD പദവിയിലേക്ക് എത്തുകയാണ് john brittas. ആ പദവി നിലനിർത്തിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഉപദേശകനാവുന്നു. അതും പ്രിൻസിപ്പൽ ഗവൺമെന്റ് സെക്രട്ടറി റാങ്കിൽ, പ്രതിഫലമൊന്നുമില്ല. അതിനിടയിൽ അദ്ദേഹം രാജ്യസഭയിലെ MP ആകുന്നു. അതും കൂടാതെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാവുന്നു. എത്രയോ എതിർപ്പുകളെ അതിജീവിച്ചുകൊണ്ടാണ്. ഇന്നും പിണറായിക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരു വ്യക്തി john brittas ആണ്. പിണറായിയെ ഭരണത്തിലെത്തിച്ചതും തുടർ ഭരണത്തിലേക്ക് നയിച്ചതുമൊക്കെ ജോൺ ബ്രിട്ടാസിന്റെ മികവ് തന്നെയാണ് എന്നതാണ് സത്യം. അങ്ങനെ പ്രമുഖർ പലരും രാജ്യസഭയിൽ എത്താറുണ്ട്. പക്ഷെ അവരൊന്നും വാ തുറന്ന് കാണാറില്ല. പക്ഷെ രാജ്യസഭയിലെത്തിയ john brittas ജനപ്രിയനാണ്. സകല പാർട്ടി നേതാക്കൾക്കും ജോൺ ബ്രിട്ടാസിനെ ഇഷ്ടമാണ്. BJPക്കാരാണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും ബ്രിട്ടാസിന്റെ സൗഹൃദത്തിനായി മത്സരിക്കുന്നു. ശശി തരൂർ ലോക്സഭയിലുള്ള അതേ സ്വീകാര്യതയാണ് ജോൺ ബ്രിട്ടാസിന് രാജ്യസഭയിലുള്ളത്. സകല മന്ത്രിമാർക്കും, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കം സകല മന്ത്രിമാർക്കും വ്യക്തിപരമായി ജോൺ ബ്രിട്ടാസിനെ അറിയാം.
അത്രയും ഒരു സ്റ്റേച്ചറിലേക്ക് john brittas വളർന്നു. രാജ്യസഭയിൽ john brittas പ്രസംഗിക്കാൻ എണീക്കുമ്പോൾ BJPക്കാരടക്കം മന്ത്രിമാരടക്കമുള്ളവർ കൗതുകത്തോടെ കാതോർക്കും. ഒന്ന്, അദ്ദേഹത്തിന്റെ മനോഹരമായ ഇംഗ്ലീഷാണ്. രണ്ട്, അദ്ദേഹം കവിത പോലെ ഈ വിഷയം അവതരിപ്പിക്കും. സ്വാഭാവികമായും പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ സർക്കാരിനെ വിമർശിക്കുന്നത് പതിവാണ്. അതിലാർക്കും അത്ഭുതം തോന്നാറില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പതിവിന് വിപരീതമായി john brittas അതിശക്തമായ ഭാഷയിൽ സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ ആഞ്ഞടിച്ചു. എമ്പുരാന്റെ കഥ പറഞ്ഞുകൊണ്ട്, അമിത്ഷായുടെ കഥയാണെന്ന് പറഞ്ഞ് അതിശക്തമായി രാജ്യസഭയിൽ ആഞ്ഞടിക്കുകയാണ് ചെയ്തത് john brittas. പക്ഷെ വിവേകപൂർവ്വം john brittas ഒരു കാര്യം തെരഞ്ഞെടുത്തു. ഭാഷ മലയാളമായിരുന്നു. john brittas സുന്ദരമായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണ്. നമ്മുടെ ഡബിൾ എ റഹീമിനെ പോലോ അല്ലെങ്കിൽ TN പ്രതാപനെ പോലെയൊന്നുമല്ല, ബബ്ബപ്പ വെക്കേണ്ട കാര്യമില്ല. അതിമനോഹരമായി കവിത പോലെ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കാണാറുണ്ട്, ഒന്നും എഴുതി വെച്ചത് നോക്കാതെ. john brittas പക്ഷേ ഇക്കുറി പച്ച മലയാളത്തിലാണ് ആഞ്ഞടിച്ചത്. അതും പതിവില്ലാത്ത രൗദ്രഭാവത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് കണ്ണും മുഖവുമൊക്കെ ചാടിച്ചുകൊണ്ടുള്ള അതിശക്തമായ പ്രസംഗം. john brittas സൗമ്യത, ജോൺ ബ്രിട്ടാസിന്റെ പുഞ്ചിരിയൊക്കെ മാറ്റിവെച്ചുകൊണ്ടുള്ള വെല്ലുവിളി. എല്ലാവരും അത്ഭുതപ്പെട്ടു, എന്തിനായിരിക്കും john brittas ഇത് ചെയ്തത്? ജോൺ ബ്രിട്ടാസിന് മലയാളത്തിൽ സംസാരിക്കേണ്ട കാര്യമില്ല, ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കാം. ജോൺ ബ്രിട്ടാസിന്റെ ലക്ഷ്യം കൃത്യമായിരുന്നു. john brittas ലക്ഷ്യം വെച്ചത് ഇവിടുത്തെ സാധാരണ സഖാക്കളെയാണ്. john brittas ഒരുപാട് വളർന്നെങ്കിലും പാർട്ടി മേഖലകളിൽ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് മുന്നേറിയെങ്കിലും സാധാരണ പാർട്ടി പ്രവർത്തകരുമായി ജോൺ ബ്രിട്ടാസിനുള്ള ബന്ധം കുറവാണ്. CPM നേതാക്കൾക്കൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരിടത്ത് സാധാരണക്കാരുമായി ബന്ധമുണ്ട്. ജോൺ ബ്രിട്ടാസിനെ ഉന്നതരുമായി മാത്രമാണ് ബന്ധം, സാധാരണ പാർട്ടിക്കാരുമായി ബന്ധമില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പരിധിവരെ ജോൺ ബ്രിട്ടാസിനോടൊരു അതൃപ്തി വളർന്നു വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ സാധാരണ നേതാക്കളെ കൊണ്ടു നടക്കുന്നവർക്ക് john brittas പിൻവാതിലിലൂടെ ഉയർന്ന പദവിയിലെത്തിയെന്ന് പരാതിയുണ്ട്. അതിനെ മറികടക്കാൻ സൈബർ സഖാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു john brittas ഈ യുദ്ധപ്രഖ്യാപനം നടത്തിയത്. അതിനുവേണ്ടി മാത്രം കൃത്യമായി പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഭാഷയിൽ മലയാളത്തിൽ ആഞ്ഞടിച്ചു. ആഭ്യന്തരമന്ത്രിക്കോ BJPക്കാർക്കോ വേണ്ടതുപോലെ മനസ്സിലാവില്ല, അവർക്ക് പരിഭാഷപ്പെടുത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും വേണ്ടതുപോലെ അവർക്ക് അത് കൊള്ളില്ല എന്ന് മാത്രമല്ല, സഖാക്കൾ അത് ഏറ്റെടുക്കുകയും ചെയ്യും. ജോൺ ബ്രിട്ടാസിന്റെ ആ ലഘുപ്രസംഗം കേൾക്കുക.
സർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു സിനിമ സാർ? എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാളെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല.
ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്. അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. 5 ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരാരാധനയും മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല. ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അവിടെ ഉണ്ട്, അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ മുനമ്പം മുനമ്പം എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. 50,000-ത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ. നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നെയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്. അതുകൊണ്ട് സാർ, ഞാൻ നിങ്ങളോടൊരു അപേക്ഷ കൊടുക്കും.
john brittas പ്രതീക്ഷിച്ചതുപോലെ തന്നെ സഖാക്കൾ ഏറ്റെടുത്തു. ഒരു സുപ്രഭാതത്തിൽ സോഷ്യൽ മീഡിയയിൽ സൈബർ സഖാക്കളുടെ ഇഷ്ടതാരമായി john brittas മാറി. പക്ഷെ john brittas പ്രതീക്ഷിക്കാത്ത ഒന്ന് സംഭവിച്ചു. സഭയിൽ നമ്മുടെ suresh gopi ഇരിപ്പുണ്ടായിരുന്നു. suresh gopi മന്ത്രിയാണ്. സുരേഷ് ഗോപിക്ക് മറുപടി പറയാൻ സാഹചര്യം അവിടെ ഇല്ല. പക്ഷെ സുരേഷ് ഗോപിയെ കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. അബദ്ധം പറ്റി ഞങ്ങളൊരു അക്കൗണ്ട് തുറന്നു, നേരത്തെ പൂട്ടിച്ചതുപോലെ ഞങ്ങൾ വീണ്ടും പൂട്ടിക്കുമെന്ന് പറഞ്ഞു. suresh gopi ചാടി എണീറ്റു, രൗദ്രഭാവത്തിലേക്ക് മാറി. അല്ലെങ്കിൽ തന്നെ ഭരത്ചന്ദ്രനെ പോലെ ജീവിക്കുന്ന ആളാണ് suresh gopi. പൊട്ടിത്തെറിച്ചുകൊണ്ട് മുഖത്ത് കോപവും താപവുമെല്ലാം ഒരുമിച്ച് കൂടി, ചോര ഞരമ്പുകളിൽ തിളച്ചു കയറി, കൈവിരൽ ചൂണ്ടിയിട്ട് അതങ്ങോട്ട് താഴെയിടാൻ പോലും കഴിയാത്ത വിധത്തിൽ കോപാകുലനായി. പൊട്ടിത്തെറിച്ചുകൊണ്ട് suresh gopi John ബ്രിട്ടാസിനോട് ചോദിക്കുന്നു, പിണറായി വിജയനോട് ചോദിക്കുന്നു, TP 51 വെട്ടെ എന്ന സിനിമ നിങ്ങൾക്ക് വീണ്ടും റിലീസ് ചെയ്യാമോ? അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമ വീണ്ടും റിലീസ് ചെയ്യാമോ? ഈ സിനിമ റിലീസ് ചെയ്തപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചത്?
There was an indirect reference to one. Please.
Please.
No. Sir, through you. Sir, through you.
Disturb नहीं करेंगे माननीय सदस्य। No, not allowed.
Through you, sir.
कृपया बैठिए। Please sit down.
Mr.
I am going to allow.
Brittas.
Who are you?
Mr.
Please sit down.
Brittas, I'm going to talk in Malayalam, sir.
Please, please. Yes, sir.
Because I did the honors yesterday there in the other house in English. Now, he needs to be reminded in the form of being taught some lessons. He was talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of 51 Cuts, T.P. Chandrasekharan?
Left, right, left. Left, right, left.
Please sit down. Please. Not. I will not allow you.
Through you, sir.
Please sit down. Listen him.
Through you, sir.
Please speak.
Two films.
आप बोलिए।
Does Mr. Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry, I do not wish to take his name because he is a noble soul. Do they have the guts? Does the Chief Minister of Kerala have the guts to have? What is wrong? What is wrong? What is wrong with the language?
दूंगा दूंगा बाद में दूंगा। I will let him complete.
Sir, they should have the guts to let these two films be screened again. Permitted to be screened. Then they can start yelling for Empuraan. And one more matter of fact, which is the only truth, which I have to be letting the Indian nationals, I have to be letting it known to the Indian citizens. There was no censor pressure on the producers of Empuraan. I was the first person to call off the producers and ask them to delete my name in the form of a credit card towards the beginning of the film.
Stop.
This is the truth.
Please, please.
This is the truth.
I will.
Sir, I need your protection.
Okay.
I need your protection.
समाप्त करें।
Undisturbed. Undisturbed. This is the truth. I'm ready to take any punishment if this falls out to be a false on record deposit that I am making in this upper house. I know the responsibility. Sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove 17 portions from that film. It was their decision.
Son, Please.
And what is the circus which is going on in the name of politics in the whole of the state? Defaming my political party.
बहुत धन्यवाद। समाप्त करें।
See, all what was again, coming back to Munambam, which directly relates in the form of matter.
I will not yield.
समाप्त करें, समाप्त।
I will not yield. Munambam, Munambam. Miss, through you, sir, through you, sir,
ये दूंगा, दूंगा, प्लीज बैठ, दूंगा। I will give you, please sit down, first sit down, first sit down, please sit down, I will give it.
through you, sir, through you, sir, I will tell Mr. Brittas, with due respects, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്.
खजाना खत्म करें।
ഇനിയും പൊള്ളും. അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും. 800 ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി. അവരുടെ കൊലപാതക രാഷ്ട്രീയം. മുനമ്പത്ത് 600-ഓളം കുടുംബങ്ങളെയാണ്.
I will please sit down, okay,
Sir, please, please give me little time, please sir.
please, please, समाप्त, समाप्त,
600 കുടുംബങ്ങളെ അവരെ ചതിയിൽപ്പെടുത്തി മാത്രമല്ല വഹിച്ചിരിക്കുകയാണ്.
समाप्त करें। I will give, अरे दूंगा भाई, खत्म कर दो, दूंगा।
ഇവര് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത്?
Please sit down,
ഒരു commission justice CNRന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു.
मैं दूंगा, I will give you, yes,
ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുകല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ. അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും.
बैठ जाओ।
Thank you very much, sir.
धन्यवाद। आप यस, ये पॉइंट।
ഒരു ഒന്നൊന്നര ചോദ്യമാണ് വാസ്തവത്തിൽ സുരേഷ് ഗോപി ചോദിച്ചത്. മമ്മൂട്ടിയെക്കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ട്, നല്ല നോബിൾ മനുഷ്യനാണ്, ഹമ്പിൾ മനുഷ്യനാണ്, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി ആഞ്ഞടിക്കുകയായിരുന്നു ജോൺ ബ്രിട്ടാസിനെതിരെ. ജോൺ ബ്രിട്ടാസിന് മറുപടി ഇല്ലാത്തത് കൊണ്ടാണോ അതോ വീണ്ടും മറുപടി പറയാൻ അനുവദിക്കാതിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല. john brittas എന്തായാലും പിന്നൊന്നും പറഞ്ഞു കേട്ടില്ല. എന്തായാലും john brittas ഉദ്ദേശിച്ച ഫലം കണ്ടിട്ടുണ്ട്. john brittas സൈബർ സഖാക്കളുടെ ഹീറോ ആയിരിക്കുന്നു. സുരേഷ് ഗോപിക്കും അതിന് ഗുണമുണ്ടായിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയാൻ അറിയാം. സിനിമയിൽ മാത്രമല്ല സഭയിലും സുരേഷ് ഗോപി ഭരത്ചന്ദ്രൻ തന്നെയാണെന്ന് സുരേഷ് ഗോപിയുടെ ആരാധകരും പറഞ്ഞു തുടങ്ങി.